അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി, നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ വൈകുന്നത്. ഇൻഷാ അള്ളാ ഇനി തുടർന്ന് കുറച്ച് വീഡിയോകൾ വരാനിരിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നാഗയക്ഷി ശരീരത്തിൽ കയറിയാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. എന്താണ് നാഗയക്ഷി? നാഗയക്ഷി എന്ന് പറഞ്ഞാൽ നാഗമാണ്, പാമ്പാണ്. സാധാരണ പാമ്പല്ല, മൂർത്തിയാണത്. അത് പാമ്പ് രൂപങ്ങളിലും ഒക്കെ വരുന്ന ഒരു മൂർത്തിയാണത്. ദുർമൂർത്തികളിൽപ്പെട്ട മൂർത്തിയാണ് നാഗയക്ഷി. നാഗലക്ഷി, നാഗലക്ഷി എന്ന് ചിലർ പറയും. നാഗലക്ഷി അല്ല, യക്ഷിയാണ്. നാഗയക്ഷി എന്ന് പറയുന്ന ഈ ദുർമൂർത്തി ശരീരത്തിൽ കയറിയാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇതെങ്ങനെ കയറും എന്ന് ആദ്യം നമുക്ക് പറയാം. പല രീതിയിലും കയറും. എങ്ങനെ? ഒരാളെ പ്രാർത്ഥിച്ച് വിട്ടുകഴിഞ്ഞാൽ പല മൂർത്തികളും, ഇപ്പോൾ ചാത്തൻ, ചേക്കുട്ടി, കരിങ്കുട്ടി, മീൻകുളത്തി, പുറംകുളത്തി, കരിഞ്ചാത്തൻ, കരിങ്കുട്ടി, അങ്ങനെ കുറേ മൂർത്തികളൊക്കെ വിടുന്നത് പോലെ തന്നെ പ്രാർത്ഥിച്ചു വിട്ടാലും നാഗയക്ഷി കയറും. അല്ലാതെ ഇഷ്ടം പോലെ കയറുന്നുണ്ട്, ആരും വിടാതെ കയറും എന്ന ഒരു മൂർത്തികളിൽപ്പെട്ട ഒരു മൂർത്തിയാണ്, മെയിൻ മൂർത്തിയാണ് നാഗയക്ഷി. നമ്മുടെ അടുക്കൽ കുറേ കേസുകൾ വന്നിട്ടുണ്ട്. അതിൽ മുക്കാ ഭാഗം, അതിലേറെ 99% എന്ന് വേണമെങ്കിൽ പറയാം, ആരും വിടാതെ കയറിയതാണ് നമ്മുടെ അടുക്കൽ ഏറ്റവും കൂടുതൽ വരുന്നത്. വിടാതെ കയറുന്ന മൂർത്തികളെ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വിടാതെ ദേഹത്ത് കയറുന്ന മൂർത്തികളെന്ന് പറഞ്ഞിട്ട്. അതിൽപ്പെട്ട മൂർത്തിയാണ് നാഗയക്ഷി. ഇതാരും ചെയ്യാതെ കയറുന്നതാണ്, വഴിയിൽ വെച്ചിട്ടൊക്കെ കയറും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വിശദീകരിച്ച് പോകുന്നില്ല. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ നാഗയക്ഷി കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ലക്ഷണം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതിപ്പോൾ ഏത് രോഗത്തിനും അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഒരേ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. പല ലക്ഷണങ്ങളും ഒരു രോഗത്തിനുണ്ടാവാം. അതിൽ ചില ലക്ഷണങ്ങൾ ചിലവരുടെ ശരീരത്തിൽ ഉണ്ടാവും, ചിലവർക്ക് എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവാം. അങ്ങനെയാണല്ലോ. എന്നതുപോലെ തന്നെ നാഗയക്ഷി കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ നമ്മൾ പറയുന്നത് ഈ ലക്ഷണങ്ങളെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലവർക്ക് ഉണ്ടാവുക, ചിലവർക്ക് ഉണ്ടാവില്ല, ചിലവർക്ക് അതിൽ ചിലതുണ്ടാവുക, ചിലതുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പഴക്കം ചെല്ലുമ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള ലക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ പ്രവർത്തനം തുടങ്ങുമ്പോഴാണ് ചിലത് കയറിയൊക്കെ, ചിലവർക്ക് കയറിയ ഉടൻ തന്നെ പ്രവർത്തനം അവർ തുടങ്ങും, അവർ നമുക്ക് ദോഷമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ചിലത് കയറി കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ചിലത് കാണിക്കുക. ഓരോരുത്തരുടെ ശരീരത്തിൽ ഓരോ രീതിയാണ്. ചിലർക്ക് എല്ലാ ലക്ഷണങ്ങളും കാണിക്കും, ചിലർക്ക് ചില ലക്ഷണങ്ങൾ കാട്ടി തുടങ്ങും. ഇത് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഇത് കണ്ടുമുട്ടുന്ന സമയത്ത് നമ്മൾ വഴിക്ക് വെച്ചിട്ടും പല രീതിയിലും ഇത് കയറും. കയറുന്നതിനെ കുറിച്ച് നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് ശരീരത്ത് നമുക്ക് കാണിക്കപ്പെടുന്ന ചിലവർക്ക് കാണപ്പെടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെവി സംബന്ധമായിട്ടാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ചെവിയുടെ ഉള്ളിൽ എന്തോ കയറിപ്പോകുന്നത് പോലെ ഈ രോഗിക്ക് ഫീൽ ചെയ്യും. ഒരു വട്ടമല്ല, പല തവണകളും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, എന്തോ കയറിപ്പോയി എന്ന്. നമ്മുടെ അടുത്ത് വന്നിട്ട് കസ്റ്റമറുകൾ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ അനുഭവമാണ് നമ്മൾ പറയുന്നത്. ആരോ കേട്ട് പറയുന്നത് കേട്ടിട്ട് പറയുന്നതല്ല. നമ്മുടെ എല്ലാ വീഡിയോകളും നമ്മൾ ചികിത്സിച്ച അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം നമ്മുടെ അടുക്കൽ വരുന്ന ഓരോ രോഗിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പറയുന്നത്. ചില രോഗികൾ പറയും ചെവിടിൻ്റെ ഉള്ളിലേക്ക് കൂടെ എന്തോ കയറിപ്പോയെന്ന മാതിരി തോന്നുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ചില രോഗികൾ പറയും ചെവിയുടെ ഉള്ളിൽ കൂക്കുകയാണ്, ചെവിയുടെ ഉള്ളിങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില രോഗികൾ പറയും എന്തോ ചെവിട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് പോലെ ഇടയ്ക്ക് ഫീൽ ചെയ്യും. ചില സമയങ്ങളാണ് അവർ അവിടെ വന്നിരിക്കും, അവരിങ്ങനെ ഇവിടെ തന്നെ ഇരിക്കാമല്ലോ, അവർ പോവും. അപ്പോൾ ചില സമയങ്ങൾ ഇവിടെ അവർ വന്നിരിക്കും, അപ്പോൾ ചെവിടിൻ്റെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറയും. ചിലവർക്ക് ചെവിടിൻ്റെ ഉള്ളിൽ കയറി പോകുന്നത് പോലെ, ചിലവർക്ക് ചെവിടിൻ്റെ ഉള്ളിൽ കൂക്കുന്നത് പോലെ, ചിലവർക്ക് ചെവിടിൻ്റെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നത് പോലെ, എന്തോ ഒരു കനം പോലെ ചിലവർക്ക് തോന്നും. ചിലവർക്ക് ചെവിടിൻ്റെ ഉള്ളിൽ കുത്തുന്നത് പോലെ, വാലിട്ട് കുത്തുന്നത് പോലെ തോന്നും. അപ്പോൾ കൂക്കുന്നത് മാതിരിയും തോന്നും, കുത്തുന്നത് പോലെ തോന്നും, എന്തോ കയറി പോകുന്നത് പോലെ തോന്നും, ചെവിടിൻ്റെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നത് പോലെ തോന്നും. ഇങ്ങനെ ചെവി സംബന്ധമായിട്ട് തന്നെ പല രീതിയിലും കാണപ്പെടുന്നുണ്ട്. അതുപോലെ വയറിൻ്റെ ഉള്ളിൽ കത്തിയാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശന്നിട്ട് നല്ല വിശന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കത്തിയാളിലുണ്ടല്ലോ, അതിൻ്റെ ഡബിള്. ഒരു ഉദാഹരണം പറയാണ് മനസ്സിലാവാൻ വേണ്ടി. വിശക്കുമ്പോൾ നമുക്ക് വല്ലാതെ വിശക്കുമ്പോൾ വയറിനൊരിതുണ്ടാവില്ലേ, അത് അതിൻ്റെ ഡബിള് വേറെ സൈസ് ഒരു കത്തിയാളുന്നത് വയറിന് ആകെ അസ്വസ്ഥത ഉണ്ടാവും, വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കത്തിയാൾ സഞ്ചാരങ്ങളുണ്ടാവും.
ചെവിയുടെ സംബന്ധമായിട്ടുള്ളതും അതുപോലെ തന്നെ വയറിൻ്റെ ഉള്ളിൽ കത്തിയാളുന്നത് പോലെയുള്ള സഞ്ചാരങ്ങൾ, അതുപോലെ ദേഷ്യം കൂടും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും പല പ്രശ്നങ്ങളുണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടാനും കാര്യങ്ങളൊക്കെ ഒന്നും പറ്റില്ല, അവർക്ക് ദേഷ്യം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ എല്ലാവരുടെ ശരീരത്തും കയറുമെങ്കിലും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് നമുക്ക് സ്ത്രീകളുടെ ദേഹത്താണ്. അപ്പോൾ ഈ സ്ത്രീകൾ പുരുഷന്മാരുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലൊന്നും ഏർപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം, ഭർത്താക്കന്മാരോടൊക്കെ ദേഷ്യം തോന്നുക, അവർ പല പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം കഴിയാത്തൊരു സ്ത്രീകളാണെങ്കിൽ, കന്യകയാണെങ്കിൽ വിവാഹം കഴിയാൻ തന്നെ ബുദ്ധിമുട്ടാവും. ഇനി കഴിഞ്ഞാൽ തന്നെ അത് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാവും. അഥവാ ദാമ്പത്യ ജീവിതം ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെ ആ ബന്ധങ്ങൾ എൻ്റെ അടുക്കൽ 5 ഡൈവോഴ്സ് ചെയ്ത സ്ത്രീകൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് നാഗലക്ഷ്മി കയറിയിട്ട്. കാരണം അതൊന്നും നിലനിർത്തൂല. 5 എണ്ണം ഡൈവോഴ്സ് ചെയ്യുക എന്ന് പറയുമ്പം മനസ്സിലാക്കണം, ഒരു വ്യക്തി 5 ഡൈവോഴ്സ് ചെയ്തിട്ട് അത്രയും അത് ഒരു ദാമ്പത്യം അത് നിലനിർത്തൂല. അതുപോലെ ബ്ലീഡിങ്, ചില സ്ത്രീകൾക്ക് ബ്ലീഡിങ്ങിന് വന്നുകൊണ്ടേയിരിക്കും, നിൽക്കൂല. മെൻസസ് ആർത്തവരക്തം ടൈം കഴിഞ്ഞാലും അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, രോഗമായി മാറും. മാസത്തിൽ ചിലപ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം മാത്രമല്ല, ചിലപ്പോൾ അത് നിൽക്കാത്ത ലെവലിലേക്കും വരും. ചിലപ്പോൾ ഇങ്ങനെ 2 പ്രാവശ്യം 3 പ്രാവശ്യം 4 പ്രാവശ്യം ഒക്കെ ഒരു മാസത്തിൽ തന്നെ കുറേ വന്തി വരും. അങ്ങനെയുള്ള ബ്ലീഡിങ് അത്രയും വന്നുകൊണ്ട് ഇരിക്കും. ചില സ്ത്രീകൾക്ക് ബ്ലീഡിങ് ഉണ്ടാവാതെ വരും, തീരെ ഉണ്ടാവില്ല. പ്രായപൂർത്തിയായൊക്കെ ഒന്ന് കണ്ടതല്ലാതെ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ആ ലെവലിലേക്ക് അങ്ങനെയും വരും. അപ്പോൾ ബ്ലീഡിങ് കൂടും ചെയ്യും, ചിലർക്ക് ഇല്ലാതെയാവും. അതുപോലെ ദാമ്പത്യം കല്യാണം കഴിയാത്ത അവസ്ഥ വരും, കല്യാണം നടക്കൂല, കല്യാണം കഴിഞ്ഞാൽ ആ ദാമ്പത്യം നിലനിൽക്കൂല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ശരീരത്ത് കത്തിയാളൽ സഞ്ചാരങ്ങൾ, നമ്മളിപ്പോൾ ഈ പറയുന്ന സ്ലോവെന്നല്ല, ഭയങ്കര കത്തിയാളൽ, ചെവി കുത്തൽ, ചെവി കടച്ചൽ, ചെവിയുടെ ഉള്ളിൽ എന്തോ കയറി പോകുന്നത് പോലെ, ചെവിയുടെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നത് പോലെ ആകെ ഒരു സഞ്ചാരങ്ങൾ വരും. അതുപോലെ ദേഷ്യം വരും, ഭർത്താവിനോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും വീട്ടിലുള്ളവരോടും എല്ലാവരോടൊക്കെ ദേഷ്യം വരിക. ഇങ്ങനെ ഇത് പഴക്കം ചെല്ലണത്തോളം ഇങ്ങനെ ആകെ സഞ്ചാരങ്ങൾ ഇങ്ങനെ ചുവടിൻ്റെ ഉള്ളിൽ ഇത് വരലും സഞ്ചാരങ്ങൾ വരലും ദേഷ്യം വരലും ആകെ ഒരു ഭ്രാന്ത് മേലിയാവും, സമതല തെറ്റും. വീട്ടിലുള്ളവരൊക്കെ ദേഷ്യം വന്നിട്ട് ഓരോ ദേഷ്യം വന്നിട്ട് എന്തൊക്കെ കിട്ടിയതെടുത്തിട്ട് അടിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കത്തിയെടുത്തിട്ട് കുത്താൻ ചെല്ലും ഒക്കെ ചെയ്യും.
കത്തിയെടുത്ത് കുത്താൻ പോകേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഒരു SIയുടെ ഭാര്യയ്ക്ക് ഇതേമാതിരി പ്രശ്നങ്ങളുണ്ടായി. നമ്മളാളെ പേര് പറയുന്നില്ല. അവരെ ഒരു SIയുടെ ഭാര്യക്ക് പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതേമാതിരി കത്തിയെടുത്ത് കുത്താൻ വരികയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സഞ്ചാരമായിട്ട് നമ്മളെ അടുത്തേക്ക് വന്ന് നമ്മൾ ഷിഫയാക്കി ഇൻഷാ അള്ളാ, അൽഹംദുലില്ലാ അത് ഷിഫയാക്കി. അപ്പോൾ ഇങ്ങനെ ഉള്ള കേസുകളൊക്കെ വരുന്നുണ്ട്. കുറേ കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. കത്തിയെടുത്തിട്ട് കുത്താൻ വരിക, ഉപദ്രവിക്കുക, വീട്ടിലുള്ളവരൊക്കെ ഉപദ്രവിക്കുക, സമ്മതമല്ല അവരെ തെറ്റിയാണ്. അപ്പോൾ മാനസികമാണെന്ന് പറഞ്ഞിട്ട് കുറേ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യും, പല മരുന്നുകളൊക്കെ ഓരോരുത്തർ കഴിക്കും. അതുകൊണ്ട് മാനസികമില്ലാത്തവർ മരുന്ന് കഴിക്കുമ്പോൾ അവർ മന്നപ്പ് മാതിരിയാവും, മാനസിക അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെവിട് കുത്തലും സഞ്ചാരങ്ങളും വരിക. അതുപോലെ വയറിൻ്റെ ഉള്ളിൽ കത്തിയ ആൾ ഇങ്ങനെ ആൾ വയലൻ്റ് ആവുക, അതുപോലെ തന്നെ ഓരോരുത്തരെ ഉപദ്രവിക്കുക, കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുകൊണ്ടാണ് വരുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാഗയക്ഷി കയറി കഴിഞ്ഞാൽ വരുന്നതാണ് നമ്മൾ ചുരുക്കി പറയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക, അതല്ലെങ്കിൽ നമ്മളെ മാതിരിയുള്ള ആൾക്കാരെ ബന്ധപ്പെടുക, എന്നിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. നാഗയക്ഷിനെ ഒരുവിധമുള്ള ആൾക്കാർ ഒഴിവാക്കാറില്ല, ഡേഞ്ചറായ സാധനമാണ്. ചിലവർ അടക്കം വെക്കുകയാണ് ചെയ്യുക, ചിലർ ഒതുക്കി നിർത്തുകയാണ് ചെയ്യുക, താൽക്കാലികമായി ചെയ്യുക. ഇതൊക്കെയാണ്. അതൊന്നും പൂർണ്ണമായി പോവില്ല, പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. താൽക്കാലികം ചെയ്യാൻ പാടില്ല, അടക്കം വെക്കാൻ പാടില്ല. അടക്കം വെക്കണതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഒരു ഇതുള്ളവർ ഒതുക്കാറില്ല, ഒഴിവാക്കാറില്ല. ഇൻഷാ അള്ളാ നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യാറുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ 95 62 23 41 28 എന്നുള്ള നമ്പറിലാണ്. ചില സമയത്ത് വിളിച്ചാൽ കിട്ടുന്നില്ല എന്നൊക്കെ പരാതികളുണ്ട്. ഓരോരുത്തരിങ്ങനെ ബിസി ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മുടെ കുറ്റമല്ല. നിങ്ങൾ ട്രൈ ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ വടകരയിലും പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ഉണ്ട്. ട്രെയിൻ സൗകര്യം ബസ് സൗകര്യമുള്ളിടത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 30 രൂപയുടെ ദൂരെ ഓട്ടോറിക്ഷക്കുള്ള അത്രയും അടുത്താണ്. ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിൽ നടക്കാനുള്ള ദൂരമുള്ള വടകര പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത്. പിന്നെ നമ്മൾ മുള്ളൂർക്കരയിൽ, തൃശ്ശൂർ ജില്ലയിൽ ഷൊർണൂരടുത്ത് മുള്ളൂർക്കരയിലുമുണ്ട്. അപ്പോൾ എന്തായാലും വിളിച്ചിട്ട് വരിക. നമ്മൾ ചിലപ്പോൾ അവിടെയാവും ഇവിടെയാവും ഒക്കെ ആവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് ഇപ്പോൾ മുള്ളൂർക്കരയിലാണ്. ഇൻഷാ അള്ളാ ഞാൻ ശനിയാഴ്ച അഥവാ നാളെ അങ്ങോട്ട് പോകും. ഞായറാഴ്ച മുതൽ അവിടെ ഉണ്ടാവും. അപ്പോൾ വിളിച്ചിട്ട് വരിക, അവിടെയാണോ ഇവിടെയാണോ എന്നൊക്കെ അറിയണമെങ്കിലും അതുപോലെ ഫോണിൽ കൂടെ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരണമെന്നില്ല, നോക്കാനൊന്നും പരിഹാരത്തിന് വന്നാൽ മതിയാവും.
അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ജാതി മത ഭേദമന്യം സർവർ നമ്മൾ എടുക്കുന്നുണ്ട്. എല്ലാം പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. നമ്മളെ പാരമ്പര്യ ചികിത്സയാണ്. മഹാന്മാരെ ഹലർത്ത് കൊണ്ട്, മാതാപിതാക്കളുടെ ഗുരുത്വം കൊണ്ട്, ഉസ്താദക്കന്മാരുടെ കുരുത്തം കൊണ്ട് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഒക്കെ ശരിയാവും. ഇങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സമീപിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.